സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചവരും അൾത്താരയിലേക്ക് തിരിയേണ്ടി വന്നാൽ വൈദികവൃത്തി ഉപേക്ഷിച്ച് കപ്പലണ്ടി വിൽപ്പനയ്ക്കും ചായക്കട നടത്തുന്നതിനും പോകുമെന്ന് പറഞ്ഞ വിമത വൈദികരും ഇപ്പോൾ എവിടെ പോയി? അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാന അർപ്പണം ദൈവാരാധനയല്ലെന്നാണ് വിശ്വാസികളിൽ പലരും പറയുന്നത്. പ്രത്യുത വെറുമൊരു നാടകം മാത്രം, ഒരു സ്റ്റേജ് ഷോ മാത്രം. നാടകത്തിൽ അഭിനയിക്കുന്നവർ കാണികളെ തങ്ങളുടെ മുഖഭാവത്തിലൂടെ ഭാവ അഭിനയത്തിലൂടെയാണ് തങ്ങളുടെ നാടക സന്ദേശത്തിലേക്ക് നയിക്കുന്നത്. അവർക്ക് ജനങ്ങളുടെ നേരെ നിന്ന് മുഖം തിരിക്കുന്നതിനെ പറ്റി ആലോചിക്കുവാനേ സാധ്യമല്ല. എന്നാൽ വിശുദ്ധ കുർബാനയിലെ ബലിയർപ്പണ ഭാഗം ദൈവജനത്തോടൊപ്പം ചേർന്ന് ദൈവജനത്തിന്റെ പ്രതിനിധിയായി, അവരിൽ ഒരുവനായി, അവരുടെ നേതാവായി ദൈവപിതാവിനർപ്പിക്കുന്ന ക്രിസ്തുവിന്റെ ഏക ബലിയാണെന്നുള്ള ദൈവശാസ്ത്ര വീക്ഷണം അവർക്ക് കിട്ടാത്തതാണ് ഈ വാശി പിടിക്കലിന്റെയും അനുസരണക്കേടിന്റെയും മൂലകാരണം. കൂടാതെ ദേവാലയത്തിന്റെ കിഴക്കേ ഭിത്തിയിൽ കുടിയിരുത്തിയിരിക്കുന്ന കൽദായ ദേവൻ എന്നൊക്കെ ഇവർ ഭർസിക്കുമ്പോൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഇവർ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനല്ലാതെ പള്ളിയിൽ പ്രവേശിക്കാറില്ലെന്നത് തന്നെയാണ്. ആരും പള്ളിയിലില്ലാത്തപ്പോൾ ഇവർ പള്ളിയിൽ പ്രവേശിച്ചിരുന്നുവെങ്കിൽ അവർ തല കുമ്പിടുന്നതും പ്രാർത്ഥിക്കുന്നതും മദ്ബഹയിലേക്ക് നോക്കിയാവുമായിരുന്നു. അല്ലാതെ ജനങ്ങൾക്കായി വേർതിരിച്ചിട്ടിരിക്കുന്ന ദേവാലയ ഭാഗത്തേക്ക് നോക്കിയാകില്ല. ഇവരുടെയൊക്കെ കുടുംബങ്ങളിലെ വൈകുന്നേരങ്ങളിലെ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നത് വീടിന്റെ ഭിത്തിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തിരുഹൃദയത്തിന്റെയും തിരുക്കുടുംബത്തിന്റെയും പ്രതിമകൾക്കും ഫോട്ടോകൾക്കും നേരെ നോക്കിക്കൊണ്ടാണോ, അഥവാ മനുഷ്യനാണ് ദൈവമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വിമത നേതാവിന്റെ പഠനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം കണ്ണുകളിൽ നോക്കിക്കൊണ്ടാണോ എന്നതും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. പള്ളിയിലെ കുരിശിന്റെ വഴിയുടെ സമയത്ത് ഭിത്തിയിലേക്ക് തിരിയുവാൻ മടിയില്ലാത്ത വിമത പുരോഹിതർക്ക് വിശുദ്ധ കുർബാന അർപ്പണ സമയത്ത് ഒരു നിശ്ചിത സമയം അൾത്താരയിലേക്ക് ജനങ്ങളോടൊപ്പം തിരിയണമെന്ന് പറയുന്നത് അനുസരിക്കാൻ പറ്റാത്തത് അവർ ഈ വിശുദ്ധ കുർബാന അർപ്പണത്തെ വെറുമൊരു നാടകാവതരണം മാത്രമായി കാണുന്നത് കൊണ്ടാണെന്ന് പറയാതെ വയ്യ.